നമസ്കാരം, എൻ്റെ പേര് ജ്യോതി എന്നാണ്. ഈ പ്രായത്തിൽ ഒരു ഡിഗ്രി എടുക്കുക എടുക്കാൻ കാരണം ഞാൻ എനിക്ക് പഠിത്തക്കുറവ് എന്ന കാരണം കൊണ്ട് ഞാൻ ഒരുപാട് വേദികളിൽ പുറകോട്ട് നിന്നിട്ടുണ്ട്. കൂടുതലും മക്കളുടെ സ്കൂളിൽ പേരൻസ് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ ഞാനൊരു എല്ലാത്തിനും പുറകോട്ടായിരുന്നു നിന്നിരുന്നത്. അത് ഇംഗ്ലീഷ് അറിയില്ല എന്ന കാരണത്താൽ നമ്മൾ സ്വയം പുറകോട്ട് നിന്നിട്ടുണ്ട്. ആയതിനാലാണ് ഇപ്പം ഓൺലൈനിൽ പഠിക്കാൻ പറ്റുമെന്നുള്ള ഓരോന്ന് അറിഞ്ഞു തുടങ്ങിയപ്പോൾ എനിക്കും ആഗ്രഹമായി ഡിഗ്രി എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ ഡിഗ്രിയിൽ ജോ ഡിഗ്രി എടുക്കാൻ ലേൺ വൈസിൽ ജോയിൻ ചെയ്തത്. ലേൺ വൈസിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആ ജോയിൻ ചെയ്ത ഇടം മുതൽ അവർ നല്ല സപ്പോർട്ടീവാണ്. എന്ത് കാര്യം എന്ത് കാര്യമാണേലും വിളിച്ച് പറയുകയും നമ്മളത് പുറകോട്ട് നിൽക്കരുതെന്ന് വെച്ച് നമ്മൾ എന്തെങ്കിലും കാരണത്താൽ നമ്മളത് പറഞ്ഞ് എനിക്ക് പറ്റില്ല, എന്നെക്കൊണ്ട് പറ്റില്ല, ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അതെല്ലാം നമുക്കൊരു പോസിറ്റീവ് എനർജി തരികയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓൺലൈനിൽ ക്ലാസ്സുകളാണെങ്കിലും ഗെയിമ്, പിന്നെ മീറ്റിങ്, ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ കുറേ വർഷം പുറകോട്ട് പോയൊരു ഫീലാണ് ഉണ്ടായിട്ടുള്ളത്. കോളേജിൽ പഠിക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്കുണ്ടാകുന്നത്. പിന്നെയെന്ന് പറയുമ്പം ടീച്ചേഴ്സാണെങ്കിലും മെൻറ്റർമാരാണെങ്കിലും മെൻറ്ററാണെങ്കിലും മെൻറ്ററെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി നമ്മളെ വിളിച്ച് ഓരോന്ന് ചെയ്യുന്നതിനെക്കുറിച്ച് എല്ലാം പറയുകയും എടുക്കുകയൊക്കെ ചെയ്യും. അത് നല്ലൊരു സപ്പോർട്ടാണ്. അത് ഈ ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളെ ഒരാൾ ഹെൽപ്പ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഉള്ളത് പണ്ട് പണ്ട് കാലങ്ങളിൽ നമ്മുടെ പേരൻസ് പഠിക്ക് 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 എന്നുള്ള ഒരിതായിരുന്നു. ഇപ്പം നമുക്കാരുമില്ലല്ലോ പറയാൻ. പക്ഷെ അത് മെൻറ്ററിൻ്റെ ഒരു ഒരു സപ്പോർട്ടെന്ന് പറയുന്നത് അതിനും അപ്പുറമാണ്.